നമുക്കിന്നിവിടെ ഒരു സൂപ്പർ ടേസ്റ്റി മട്ടൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതിനാവശ്യമായി ഞാൻ 1 കിലോ മട്ടനാണ് എടുത്തേക്കുന്നത്. നന്നായി വൃത്തിയായി കഴുകിയ മട്ടനിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യണം. അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യണം. അതിലേക്ക് ഒരു പകുതി നാരങ്ങ നീരൊന്ന് പിഴിഞ്ഞൊഴിക്കണേ. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ആവശ്യത്തിന് കോക്കനട്ട് ഓയിലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. കോക്കനട്ട് ഓയിൽ ഒഴിക്കുമ്പോഴാണ് ഇതിന് അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത്. 5 വിസിൽ വരുന്നിടം വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. ഒരു കടായി എടുത്ത് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാമേ. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 2 കൈ അളവിലെ കൊച്ചുള്ളി അരിഞ്ഞതും ഒരു 5 സവാള അരിഞ്ഞതും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാമേ. 1 ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു പാനെടുത്ത് അതിലേക്ക് നമ്മുടെ സ്പൈസസ് ഒക്കെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമേ. ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് പൊടിച്ചെടുക്കുമ്പോഴത്തേക്കിന് കറിക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും. സവാള വഴറ്റിയിലേക്ക് 3 സ്പൂൺ മുളക് പൊടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാമേ. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കിന് അതിലേക്ക് ഒരു 4 സ്പൂണ് മല്ലിപ്പൊടി അതുകൂടി ചേർത്ത് ഒന്ന് വഴറ്റാമേ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, നേരത്തെ പൊടിച്ച് വെച്ച സ്പൈസസും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ച മട്ടനും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. മട്ടൺ ഓൾറെഡി കുക്കായതാണ്. സോ ഒരു 10 മിനിറ്റും കൂടി കുക്ക് ചെയ്താൽ മതിയേ. ഈ മസാലയെല്ലാം കൂടി ഒന്ന് മട്ടനിലൊന്ന് പിടിക്കാൻ വേണ്ടിയുള്ള സമയം മാത്രം എടുത്താൽ മതി. അങ്ങനെ സൂപ്പർ ടേസ്റ്റി മട്ടൺ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്രൈ റൈസിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്.